കണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോട് അനുബന്ധിച്ച് സി പി എം നടത്തിയ ഒരു പ്രചരണത്തിലെ കാഴ്ചയാണ് കാണുന്നത്. ഇതിനകം നിങ്ങളിൽ പലരും ഇത് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുമൊക്കെ കണ്ടു കാണണം. പക്ഷേ എത്രമാത്രം അപകടകരമായ രീതിയിലാണ് ആ വാഹനം പോകുന്നത് എന്ന് നോക്കുക. ഒന്നാമതേ അതൊരു പഴയ മാരുതി എണ്ണൂറ് പാട്ട വണ്ടിയാണ്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ചളുങ്ങിയിരിക്കുകയാണ്. ഇനി മുതിർന്നവരാണ് ആ വണ്ടിയിലുണ്ടെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വെക്കാമായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അതിൻ്റെ മുൻ സീറ്റിൽ രണ്ട് ചെറിയ കുട്ടികൾ ഇരിപ്പുണ്ട്. അതിൻ്റെ മേൽഭാഗം തന്നെയാണ് ഇവർ കയറിയത് കൊണ്ടാവാം അത് ചളുങ്ങി അകത്തോട്ടായിരിക്കുന്നു. ഒരു സിനിമയിൽ ജഗതി പറയുന്ന കണക്ക്, ജഗതിയുടെ കഥാപാത്രം പറയുന്ന കണക്ക്, നാല് നട്ടിലും ഒരു മുഴം കയറിലുമാണ് ഈ വണ്ടി ഓടുന്നത് എന്ന് പറയുന്ന പോലെയാണ് അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഈ വണ്ടി. കയറൊക്കെ ഇട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. എങ്ങനെ ഇത് ഓടിക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവുന്നത് ഇത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ സംഭവം നടന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലാണ് എന്ന് പറയാൻ കാരണം ആ ഇട്ടിരിക്കുന്ന കമ്മികൾ ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് നോക്കുക. ആ ടീഷർട്ടിൽ തോമസ് ഐസക്കിൻ്റെ പടമുണ്ട്. അപ്പോൾ തോമസ് ഐസക്ക് മത്സരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇത് പത്തനംതിട്ടയിലാണെന്ന് അനുമാനിക്കാൻ പറ്റും. ഇത് നടന്നിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരെ ഇവിടുത്തെ എം വി ഡി ഇതിനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇത് അങ്ങേയറ്റം കുറ്റകരമായിട്ടുള്ള ഒരു ചെയ്തിയാണ്. കാരണം ആ രണ്ട് കുട്ടികളെ നോക്കുക, കൊലപാതക ശ്രമമാണ്. വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കുന്നതല്ല. ഇതുപോലൊരു പാട്ട വണ്ടിയിൽ ഏതാണ്ട് പത്തിന് മുകളിൽ ആളുകൾ കയറി നിൽക്കുന്നു, തൂങ്ങി നിൽക്കുന്നൊക്കെയുണ്ട്. ആരൊക്കെ അതിൻ്റെ പുറത്ത് കയറി ഇരിക്കുന്നുണ്ട്. ആ രണ്ട് കുട്ടികളെ പിടിച്ചതിൻ്റെ മുന്നിൽ ഇരുത്തിയിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നോക്കുക. അക്ഷരാർത്ഥത്തിൽ ഒന്നിലധികം വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസെടുക്കാൻ മാത്രമുള്ള സംഗതിയാണ്. പക്ഷേ ഇന്നേ നാഴിക വരെ ഇതിനെതിരെ കേസെടുത്തിട്ടില്ല. ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനും ഒരു K S R T C driver യദുവും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു ഈഗോ ഈഗോ ക്ലാഷിൽ തുടങ്ങിയൊരു സംഗതിയാണ്. തുടക്കത്തിൽ തന്നെ കുറച്ച് അമിതമായിട്ട് പ്രതികരിച്ചു. എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായെന്നോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിച്ചത് ശരിയായില്ല എന്ന് മേയർ ആര്യ ആര്യ രാജേന്ദ്രൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ അവിടെ വെച്ച് തീ തീരേണ്ട പ്രശ്നമാണ്. അത് വലുതാക്കി വലുതാക്കി ഞാനാണോ നീയാണോ വലുത് എന്ന തരത്തിലേക്ക് അത് മത്സരമായി മാറി. ഒടുവിൽ ഈ യദുവിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാരും കേട്ടിട്ടോ കണ്ടിട്ടോ പോലും ഇല്ലാത്ത ഏതൊക്കെയോ നടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരോടും യദു ഇങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട് എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നു. അതിനുശേഷം ഒടുവിലായിട്ട് ദാ യദു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് യദു യദുവിനെതിരെ കേസെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ ഈ നമ്മൾ കാണേണ്ടതും ഇതിൽ ചില ചോദ്യങ്ങൾ നമുക്ക് അവരോടായിട്ട് ഉന്നയിക്കേണ്ടത്. ഫോൺ വിളിച്ചു എന്ന് കാരണം പറഞ്ഞുകൊണ്ട്, അതും എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ ഇങ്ങനൊരു കേസ് പെട്ടപ്പോഴാണ് അയാളുടെ പൂർവ്വകാല ചരിത്രമൊക്കെ നോക്കിയപ്പോൾ ഏതോ ഒരു ദിവസം അദ്ദേഹം ഫോൺ ചെയ് വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു കുറ്റത്തിന് യദുവിനെതിരെ കേസെടുക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ട ഈ ദൃശ്യത്തിനെതിരെ കൊലപാതക ശ്രമത്തിനെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം കേസെടുക്കണ്ടേ? കുറേ മുതുക്കന്മാർ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് പോയെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവനൊക്കെ എവിടെങ്കിലും പോയി ചാവുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് വെക്കാം. രണ്ട് ചെറിയ കുട്ടികളെ കൂടി പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതാണ് അങ്ങേയറ്റത്തെ കുറ്റകരമായിട്ടുള്ള കാര്യം. ചെറിയ കുട്ടികളുടെ മനസ്സിൽ പോലും ചെറിയ പ്രായത്തിൽ തന്നെ ഈ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഇവരുടെ വൃത്തികെട്ട രാഷ്ട്രീയം കൂടെ കുത്തിവെച്ചിട്ട് അതിനിടയ്ക്ക് ചെഗുവേരയുടെ പടവും എല്ലാം വെച്ചുകൊണ്ടാണ് ഇത് ഓടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ഓർക്കണം. ഒരേ സമയത്ത് തന്നെ എത്ര തരം കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാത്തവർ ഇപ്പോൾ ആ യദുവിനെ എങ്ങനെങ്കിലും തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഫോൺ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കേസെടുക്കാൻ പോകുന്നു. നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ പ്രബുദ്ധ കേരളത്തിലാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ നോക്കി ഒന്ന് തൊഴുതിട്ട് നല്ല നമസ്കാരം പറഞ്ഞേക്കണം. അത്രേ ഇപ്പോൾ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. Web desk Karma News.